ബംഗളൂരുവിൽ ഏകദേശം 100 കോടി രൂപയുടെ വൻ ചിട്ടിഫണ്ട് തട്ടിപ്പ്. ആലപ്പുഴ സ്വദേശികളായ ടോമിയും ഷൈനിയും കഴിഞ്ഞ 25 വർഷമായി ബംഗളൂരുവിൽ താമസിക്കുകയും ചിട്ടിക്കമ്പനി നടത്തുകയുമായിരുന്നു. രാമമൂർത്തി നഗറിലെ A&E ചിട്ടി ഫണ്ട്സ് എന്നായിരുന്നു ചിട്ടിക്കമ്പനിയുടെ പേര്. തട്ടിപ്പിനിരയായി 265 പേരാണ് പോലീസിനെ സമീപിച്ചത്. ആകെ 100 കോടിയിലധികം രൂപ തട്ടിയെടുത്തതായാണ് കരുതപ്പെടുന്നത്. 1.5 കോടി രൂപ വരെ നിക്ഷേപിച്ചവർ തട്ടിപ്പിനിരയായവരുടെ കൂട്ടത്തിലുണ്ട്. 70 ലക്ഷം രൂപ നഷ്ടപ്പെട്ടെന്ന് PT Savio എന്നയാൾ പരാതിയിൽ പറയുന്നുണ്ട്. തുടക്കത്തിൽ ആത്മവിശ്വാസം വളർത്തുന്നതിനായി ദമ്പതികൾ ഉയർന്ന പലിശ നിക്ഷേപകർക്ക് നൽകി. പണം പിരിച്ചത് കൂടുതലും മലയാളി അസോസിയേഷനുകളും ആരാധനാലയങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു. ആദ്യം 5 ലക്ഷം വരെയുള്ള ചിട്ടിയായിരുന്നു ദമ്പതികൾ നടത്തിയിരുന്നത്. പിന്നീട് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത സ്ഥിര നിക്ഷേപം സ്വീകരിക്കുകയായിരുന്നു. വ്യാഴാഴ്ച വരെ നിക്ഷേപകർക്ക് പലിശ ഇനത്തിൽ നൽകാനുള്ള പണം കൃത്യമായി നൽകിയിരുന്നു. അതിനാൽ ആർക്കും സംശയം തോന്നിയില്ല. കമ്പനിയിലെ മുതിർന്ന ജീവനക്കാർക്ക് പോലും തട്ടിപ്പിനെക്കുറിച്ച് ഒരു സൂചനയും ഇല്ല എന്നാണ് വിവരം. വ്യാഴാഴ്ച മുതൽ ഇവരെ ഫോണിൽ കിട്ടാത്തതിനെ തുടർന്ന് ഇടപാടുകാർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഫ്ളാറ്റ് അടക്കം വിറ്റാണ് ഇവർ മുങ്ങിയതെന്നാണ് വിവരം. രാമമൂർത്തി നഗർ പോലീസ് പ്രതികൾ വിദേശത്തേക്ക് കടന്നിരിക്കാനുള്ള സാധ്യത അന്വേഷിക്കുന്നുണ്ട്. 1300 ക്ലയന്റുകൾ രേഖയിലുള്ളതിനാൽ തട്ടിപ്പിന്റെ വ്യാപ്തി ഇനിയും ഉയരുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.